കുടിവെള്ള വിതരണത്തിനായി വെട്ടിപ്പൊളിച്ച റോഡ് കോൺക്രീറ്റ് ചെയ്തില്ല. മഴയിൽ റോഡ് തകർന്നു. ജൽജീവൻ മിഷൻ കുടിവെള്ള പൈപ്പുകൾ സ്ഥാപിക്കാനായി റോഡിന്റെ ഐറിഷ് ഓട വെട്ടിപ്പൊളിച്ചിട്ട് കോൺക്രീറ്റ് ചെയ്യാത്തതാണ് റോഡ് തകരാൻ പ്രധാന കാരണം. വാഴത്തോപ്പ് പഞ്ചായത്തിൽ ഭൂമിയാങ്കുളം വാസുപ്പാറ കൊക്കരക്കുളം റോഡാണ് തകർന്നത്. വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തിൽ ഭൂമിയാങ്കുളം വാസുപ്പാറ കൊക്കരക്കുളം റോഡാണ് ജൽജീവൻ മിഷൻ അധികൃതരുടെ അശാസ്ത്രീയ നിർമ്മാണത്തിൽ തകർന്നത്. നാല് മാസങ്ങൾക്ക് മുമ്പ് റോഡിന്റെ ഐറിഷ് ഓടയുടെ കോൺക്രീറ്റ് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കുത്തിപ്പൊളിച്ചിരുന്നു. വാസുപ്പാറയിൽ നിർമ്മിക്കുന്ന ജലസംഭരണിയിലേക്ക് വെള്ളമെത്തിക്കാനുള്ള വലിയ പൈപ്പും ഗുണഭോക്താക്കൾക്ക് ശുദ്ധജലം വിതരണം ചെയ്യാനുള്ള പൈപ്പും ഇവിടെ സ്ഥാപിച്ചു. എന്നാൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും ഓട കോൺക്രീറ്റ് ചെയ്യാത്തതാണ് റോഡിന്റെ നാശത്തിന് കാരണമായത്. ഓട കുത്തിപ്പൊളിച്ചപ്പോൾ നാട്ടുകാർ തടഞ്ഞിരുന്നു. എങ്കിലും ഉടൻ തന്നെ കോൺക്രീറ്റ് ചെയ്യുമെന്ന ഉറപ്പിന്മേൽ നിർമ്മാണം തുടരുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മാസം ഭൂമിയാങ്കുളം പള്ളിയുടെ കൂദാശയോട് അനുബന്ധിച്ചാണ് ഐറിഷ് ഓട ഉൾപ്പെടെ നിർമ്മിച്ച് റോഡ് നവീകരിച്ചത്. പള്ളിയുടെ നേതൃത്വത്തിൽ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ച പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് റോഡ് നിർമ്മിച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിൽ കുത്തിയൊലിച്ചെത്തിയ മലവെള്ളത്തിൽ റോഡ് തകരുകയായിരുന്നു. നാലടിയോളം താഴ്ചയിൽ വലിയ ഗർത്തമാണ് റോഡിന്റെ ഒരു വശത്ത് രൂപപ്പെട്ടിരിക്കുന്നത്. ഭൂമിയാങ്കുളം ടൗൺ മുതൽ പള്ളി വരെയുള്ള ഭാഗമാണ് പൂർണ്ണമായും തകർന്നിരിക്കുന്നത്. അടിയന്തരമായി കുത്തിപ്പൊളിച്ച ഭാഗം കോൺക്രീറ്റ് ചെയ്തില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ഉണ്ടാകുന്ന മഴയിൽ റോഡ് പൂർണ്ണമായും തകരും എന്നതിൽ സംശയമില്ല. News bureau, Idukki.